നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡെൽറ്റയുടെ ഡ്രൈവിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത് അത്രയും ബ്ലാസ്റ്റ് ആയപ്പോൾ നമുക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത് ഒരു സ്ഥലത്തുനിന്ന് ഉപേക്ഷിച്ച് വിട്ട ഡ്രൈവ് ആയിരുന്നു. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ എൺപത് ശതമാനത്തോളം സർവീസ് ചാർജ് ആവുമെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് വിട്ടതാണ്. അങ്ങനെയാണ് നമ്മളുടെ അടുത്ത് വന്നത്. അപ്പം ഈ ഡ്രൈവ് നമ്മൾ പവർ സപ്ലൈ സെക്ഷൻ അടക്കം നമുക്ക് പോയായിരുന്നു. അത് റിക്കവർ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്തു. ഇതായിരുന്നു എൻ്റെ S M P S board. അത് റിക്കവർ ചെയ്തു. ഇതിൻ്റെ അകത്തിപ്പം നമ്മുടെ റെക്ടിഫയർ സെക്ഷൻ ഇട്ടിട്ടില്ല. നമ്മൾ എക്സ്റ്റേണൽ വേറൊരു വി എഫ് ടിയുടെ ഡി സി സോഴ്സ് വെച്ചിട്ടാണ് ഇതിപ്പോൾ വർക്ക് ചെയ്യിപ്പിച്ചത്. ഇതിപ്പോൾ നമ്മൾ സപ്ലൈ എല്ലാം ഓണാക്കി, എല്ലാം ഓക്കെയാണ്, ഫംഗ്ഷനാണ് സംഭവം. ഇതിപ്പോൾ ഫ്രീക്വൻസി ഓടുന്നുണ്ട്, കണ്ടോ, സപ്ലൈ എല്ലാം ഓടുന്നുണ്ട്. ഇനിയിപ്പോൾ I G B tick വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഇതിൻ്റെ. അപ്പോൾ I G B ടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മൾ ഗേറ്റ് സപ്ലൈ വോൾട്ടേജ് നമ്മൾ ചെക്ക് ചെയ്തു. തെർമിസ്റ്റർ, ഇതിൻ്റെ അകത്തൊരു തെർമിസ്റ്റർ എറർ കാണിക്കുമായിരുന്നു. അപ്പം കാരണം എന്ന് പറഞ്ഞാൽ I G B ടിക്കുള്ളിൽ ഒരു തെർമിസ്റ്റർ ഉണ്ട് ടെമ്പറേച്ചർ സെൻസ് ചെയ്യാൻ. അത് നമ്മുടെ കയ്യിൽ I G B T ഇല്ലാത്തതുകൊണ്ട് എറർ അടിക്കും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇരുന്ന വേറൊരു I G B ടിയുടെ തെർമിസ്റ്റർ എടുത്തിട്ടാണ് ഇതിന് കൊടുത്തത്. അതുപോലെ തന്നെ ഗേറ്റ് വോൾട്ടേജ് നമ്മളിവിടെ ചെക്ക് ചെയ്തു. അപ്പോൾ അത് ഗേറ്റ് വോൾട്ടേജ് എല്ലാം കിട്ടുന്നുണ്ട്, ഓക്കെയാണ്. അപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും ചെക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ സംഭവം ചെയ്യാം. ഇതിപ്പോൾ ഒരാളുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ ഈ സാധനം ബ്ലാസ്റ്റായി പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് തള്ളി വിട്ട് കഴിഞ്ഞാൽ ആ സാധനം ഇലക്ട്രോണിക് വേസ്റ്റിലോട്ട് പോകത്തേ ഉള്ളൂ. മാക്സിമം നമ്മൾ സർവീസ് ചെയ്ത് എടുക്കുക, അത്രേ ഉള്ളൂ.